പാലക്കാട് മണ്ണാർക്കാട് പള്ളിക്കുറുപ്പിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കോയമ്പത്തൂർ സ്വദേശിനി ദീപികയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് അവിനാശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. അവിനാശിന്റെ വീടിന്റെ ഹാളിൽ വെച്ച് ഭാര്യ ദീപികയെ കൊടുവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും വഴിമധ്യേ മരിച്ചു. വീടിന്റെ വാതിൽ അടച്ചിട്ട ശേഷമാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. വീട്ടുകാരുടെ ബഹളം കേട്ടാണ് സമീപവാസികൾ ഓടിയെത്തിയത്.
ഞാൻ വന്നപ്പോൾ ഇവൻ ഉള്ളിൽ മടാളയിട്ട് നിൽക്കുക. പിന്നെ കുട്ടി വെട്ടിട്ട് തറയിൽ കിടക്കും.
ചെറിയ കുട്ടിയോ?
ചെറിയ കുട്ടി ഈ അമ്മയുടെ ദേഹത്ത് കിടക്കുക.
ഭർത്താവ് അവിനാശിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന അവിനാശ് രണ്ടു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. മകന് ഉമ്മ കൊടുക്കാൻ വന്നപ്പോൾ ഭാര്യ പല്ല് തേക്കാൻ പറഞ്ഞതാണ് പ്രകോപനമെന്നാണ് അവിനാശ് പോലീസിന് നൽകിയ മൊഴിയെന്ന് മണ്ണാർക്കാട് സി ഐ പറഞ്ഞു. News eighteen Palakkad.
Kasaragod Panathur ഉൾപ്പെടുന്ന മലയോര പ്രദേശങ്ങളിൽ നേരിയ ഭൂചലനം. ഇന്ന് രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ആളുകളിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയെങ്കിലും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല.
ചെറിയ ശബ്ദത്തോടുകൂടി നാല് സെക്കൻഡോളം ഭൂചലനം നീണ്ടുനിന്നു. വീടുകളിലെ ചെറിയ പാത്രങ്ങൾക്കും വസ്തുക്കൾക്കും സ്ഥാനചലനമുണ്ടായി.
കഴിഞ്ഞ ശനിയാഴ്ച ചെറിയ രീതിയിലുള്ള ഭൂചലനം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തുടർചലനമായി ജനങ്ങൾ അതിനെ കാണുന്നു. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ജനങ്ങൾ ഭീതിയിലാണ്.
കരിക്കൈ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ആലത്തിക്കടവ്, പച്ചപ്ലാവ്, എള്ളുകൊച്ചി, ആനപ്പാറ, മൈക്കയം, വട്ടക്കയം, ചെറുപുഴ, പാണത്തൂർ, നെല്ലിക്കുന്ന്, റാണിപുരം തുടങ്ങിയ ഇടങ്ങളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തഞ്ചിനും പാണത്തൂരിലെ ചില പ്രദേശങ്ങളിൽ ഭൂചലനം ഉണ്ടായിരുന്നു. കർണാടകയിലെ മടിക്കേരിയാണ് പ്രഭവ കേന്ദ്രം. ഇവിടെ നാല് പോയിന്റ് അഞ്ച് റിക്ടർ സ്കെയിലിൽ ഭൂചലനം രേഖപ്പെടുത്തി. ഭൂചലനം അനുഭവപ്പെട്ടതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. News eighteen Kasaragod.
Kottayam Kollad കളത്തിക്കടവിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ പെൺകുട്ടി മരിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിനി അനു സാറ അലിയാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന അനുവിന്റെ സഹോദരൻ അഡ്വിൻ അലി ചികിത്സയിലാണ്. ഇന്നലെ രാവിലെയാണ് അപകടമുണ്ടായത്. എറണാകുളം പോത്താനിക്കാട് സ്കൂട്ടറും ബസ്സും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. പോത്താനിക്കാട് സ്വദേശി അബിൻ അനിലാണ് മരിച്ചത്. ഒരാൾക്ക് പരിക്കേറ്റു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച അബിൻ. ഇന്ന് രാവിലെയാണ് സംഭവം. ട്യൂഷന് പോയ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. പട്ടാമ്പിയിൽ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. വാണിയംകുളം സ്വദേശി കിഷോറാണ് മരിച്ചത്. ഓങ്ങല്ലൂർ മാടിയിലാണ് അപകടം. മൃതദേഹം പട്ടാമ്പി സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ഇടുക്കി വെള്ളത്തൂവലിന് സമീപം വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. നേര്യമംഗലം സ്വദേശി സന്തോഷാണ് മരിച്ചത്. ടാങ്കർ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടം. പന്നിയാർകുട്ടി റോഡിൽ വെള്ളത്തൂവൽ എസ് വളവിലാണ് അപകടമുണ്ടായത്. വടകര കല്ലേരിയിൽ യുവാവിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ച ശേഷം കാർ കത്തിച്ചു. കല്ലേരി ഒന്തമൽ ബിജുവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ആക്രമണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.
പുലർച്ചെ ഒന്നരയോടെ വാനിലെത്തിയ മൂന്നംഗ സംഘമാണ് ബിജുവിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയത്. ആശുപത്രിയിൽ പോകാനെന്ന് പറഞ്ഞ് ബിജുവിന്റെ കാർ വാടകയ്ക്കെടുത്തതിന് ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും കല്ലുകൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിനിടയിൽ ബിജു ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ അക്രമി സംഘം കാറിന് തീകൊളുത്തി. പെരിങ്ങത്തൂർ സ്വദേശികളായ ഷമ്മാസ്, സവാദ്, വിശ്വജിത്ത് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നതെന്നാണ് ബിജുവിന്റെ മൊഴി. വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പ്രതികളും ബിജുവും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നുവെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആക്രമണത്തിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടോയെന്നും പോലീസ് സംശയിക്കുന്നു. അർജുൻ ആയങ്കിക്ക് ഒളിവിൽ കഴിയാൻ സഹായം ചെയ്തു കൊടുത്തുവെന്ന ആരോപണം നേരിടുന്നയാളാണ് ബിജു. News eighteen Kozhikode.
Kottarakkara Elamad വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറും സ്കൂട്ടറും തീയിട്ട് നശിപ്പിച്ചതായി പരാതി. ശോഭാമന്ദിരത്തിൽ സതീഷ് കുമാറിന്റെ വീടിന്റെ ഷെഡിൽ കിടന്നവയാണ് തീയിട്ട് നശിപ്പിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടെ തീ ആളിപ്പടരുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീയണച്ചു. ചടയമംഗലം പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം മര്യനാട് മത്സ്യത്തൊഴിലാളികൾ റോഡ് ഉപരോധിച്ചു. ട്രോളിംഗ് നിരോധന കാലത്ത് നിരോധിത വള്ളങ്ങളുടെ അനധികൃത മത്സ്യബന്ധനം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. മംഗലാപുരം മുതലുള്ള വിവിധ സ്ഥലങ്ങളിലെ യന്ത്രവൽകൃത ബോട്ടുകൾ കഠിനംകുളം കടലിൽ കൊല്ലിവലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നതായാണ് പ്രതിഷേധത്തിന് കാരണം. മുതലപ്പൊഴി കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ മത്സ്യബന്ധനം നടത്തുന്നത്. ഉപരോധം കണക്കിലെടുത്ത് സ്ഥലത്ത് വൻ പോലീസ് സംഘം നിലയുറപ്പിച്ചിരുന്നു. തീരദേശപാതയിലെ ഗതാഗതം സ്തംഭിച്ചു. ഇടുക്കി ചിന്നക്കനാലിൽ കർഷകരെയും തൊഴിലാളികളെയും കുടിയൊഴിപ്പിക്കാനുള്ള വനം വകുപ്പിന്റെ നീക്കത്തിനെതിരെ സി പി എം പ്രക്ഷോഭത്തിലേക്ക്. ജനകീയ സമിതികൾ രൂപീകരിച്ച് കർഷകരും ഇവിടെ സമരരംഗത്തുണ്ട്. ഇതിനിടെയാണ് വനം വകുപ്പിനെ പ്രതിരോധത്തിലാക്കി സി പി എമ്മും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലയിൽ ആദ്യം കുടിയേറ്റം നടന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ചിന്നക്കനാൽ സിങ്ക് കണ്ടം അടക്കമുള്ള പ്രദേശം. ഇവിടെയുള്ള കുടിയേറ്റ കർഷക കുടുംബങ്ങളെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാൻ വനം റവന്യൂ വകുപ്പുകൾ ശ്രമിക്കുന്നെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് വിഷയമേറ്റെടുത്ത് സി പി എം സമരത്തിലേക്ക് നീങ്ങുന്നത്. ചിന്നക്കനാൽ മേഖലയിലെ റവന്യൂ ഭൂമി പോലും വനം വകുപ്പ് വനഭൂമിയാക്കി മാറ്റുകയാണെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഇതിനിടെയാണ് ജനവാസ മേഖലകളിൽ നിന്ന് കർഷകരെ കുടിയൊഴിപ്പിക്കാൻ നീക്കം നടക്കുന്നത്.
ഇവിടെ വന്യമൃഗങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വനം വകുപ്പുണ്ട്. പക്ഷെ മനുഷ്യജീവന സംരക്ഷണം നൽകാനോ അവരുടെ കൃഷി സംരക്ഷിക്കാനോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത നിലയിലാണ് വനം വകുപ്പ് പോകുന്നത്.
ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്ന് ഈ രാജ്യത്ത് നിയമമുണ്ട്, അത് കേന്ദ്ര നിയമമുണ്ട്, സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള നിയമമുണ്ട്. അതനുസരിച്ച് ഒരു നടപടിയും അവർ സ്വീകരിക്കുന്നില്ല.
പ്രദേശത്ത് കാട്ടാന ആക്രമണം നിത്യസംഭവമായിട്ടും പരിഹാരം കാണാൻ വനം വകുപ്പ് ശ്രമിക്കുന്നില്ലെന്നും സി പി എം ആരോപിക്കുന്നു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനായി മൂന്നാർ ഡി എഫ് ഒ രണ്ട് കോടിയോളം രൂപയുടെ പ്രൊജക്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ വൈകുകയാണ്. ജനകീയ സമിതി രൂപീകരിച്ച് നാട്ടുകാർ നടത്തുന്ന സമരത്തിന് പിന്തുണ നൽകുകയാണ് സി പി എം ഇതുവരെ ചെയ്തിരുന്നത്. ഭരണകക്ഷി തന്നെ നേരിട്ട് സമരരംഗത്തിറങ്ങുന്നത് വനം റവന്യൂ വകുപ്പുകൾക്ക് വലിയ തലവേദനയാണ്. News eighteen Idukki.
Idukki Anachal രണ്ടാം മൈലിൽ ദേശീയപാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷണം പോയതായി പരാതി. രണ്ടാം മൈൽ സ്വദേശി മണിയുടെ വാഹനമാണ് ഇന്നലെ രാത്രിയിൽ മോഷണം പോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഏക ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ മോഷണം പോയതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മണി. പന്തളം കൊട്ടാരം വലിയ തമ്പുരാൻ തിരുവോണം നാൾ രാജരാജവർമ്മ അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാര ചടങ്ങുകൾ തിരുവില്വാമല ഐവർ മഠത്തിൽ നടന്നു. ഭാര്യ ഗൗരി വർമ്മ കാവാലം ചാലിൽ കുടുംബാംഗമാണ്. രവീന്ദ്രനാഥ് വർമ്മ, രാജലക്ഷ്മി നന്ദഗോപാൽ, സുരേന്ദ്രനാഥ് രാജവർമ്മ, അംബിക രവീന്ദ്രൻ എന്നിവർ മക്കളാണ്. മരണത്തെ തുടർന്നുള്ള ശുദ്ധിക്രിയകൾക്കായി പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം ജൂലൈ ഏഴ് വരെ അടച്ചിടും. കാർഷിക കേരളം. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി കായംകുളം കരിയിലക്കുളങ്ങര സ്പിന്നിംഗ് മിൽ വളപ്പിൽ കൃഷിക്ക് തുടക്കം. നടീൽ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഓണക്കാലത്ത് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പത്തിയൂർ പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും ഹരിത കേരളം മിഷന്റെയും സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായവും ഇതിനായി ലഭ്യമാകും. ജോലിയുടെ ഇടവേളകളിൽ മില്ലിലെ ജീവനക്കാരുടെ സഹായവും കിട്ടും. ഒരിഞ്ച് ഭൂമി പോലും തരിശിടാതെ മുഴുവൻ പേരും കഴിയാവുന്നത്ര കൃഷി വീട്ടുവളപ്പിലും മട്ടുപ്പാവിലുമൊക്കെയായി നടത്തണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
നമ്മുടെ എല്ലാം വീടുകളിൽ ഒരു ഇഞ്ച് മണ്ണ് പോലും വെറുതെ ഇടാതെ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഉൽപ്പാദനം. ഇപ്പൊ നമുക്ക് രണ്ട് തക്കാളി വെളിയിൽ നിന്ന് വന്നില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരു മൂട്ടിൽ നിന്ന് എത്രയാണ്, ഒരു തൈയിൽ നിന്ന്, ഒരു ചെടിയിൽ നിന്ന് എത്രയാണത് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നമുക്കെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന്റെ തീരുമാനം നമ്മുടെ എല്ലാം വീട്ടിൽ പച്ചക്കറി തൈകൾ നട്ട് വിത്തിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ കാർഷിക രംഗത്ത് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് ചെയർമാൻ എ മഹീന്ദ്രൻ അറിയിച്ചു. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ നിലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. സർജിക്കൽ കോട്ടൺ, കൈത്തറി തുണിത്തരങ്ങളുടെ വിൽപ്പന സ്റ്റാൾ, ഇടവിള കൃഷി, മത്സ്യകൃഷി, കൃഷി അനുബന്ധ ഉപകരണങ്ങളുടെയും വളങ്ങൾ തുടങ്ങിയവയും ലഭ്യമാക്കുന്ന സ്റ്റാൾ എന്നിവ ഇവയിൽ ചിലത് മാത്രമാണ്.
പച്ചക്കറി ഉൽപ്പാദനം ഇവിടെ സമഗ്രമായി നടപ്പിലാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൃഷി ഇവിടെ തുടങ്ങുകയാണ്. ഈ സംരംഭം നല്ല രൂപത്തിൽ കൊണ്ടുപോകണമെന്നാണ് സ്പിന്നിങ് മില്ല് ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, ഹരിത കേരളം ഹരിത കേരളമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യത്തിൽ നേതൃത്വപരമായി പങ്കുവഹിക്കുന്നത്.
News eighteen Kayamkulam.
ഓണവിപണി ലക്ഷ്യമിട്ട് മുക്കം നഗരസഭയിൽ പൂ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. നഗരസഭയിലെ മുത്താലത്ത് പോളി ഹൗസിലാണ് കൃഷി ചെയ്യുന്നത്. നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും തുടങ്ങിയത്. ഓണത്തിനാവശ്യമായ പൂവും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. മുക്കം നഗരസഭയുടെയും മുക്കം കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലാണ് കൃഷി. ചെട്ടിപ്പൂവ്, പയർ, പച്ചമുളക് തുടങ്ങിയവയാണ് പോളിഹൗസിൽ കൃഷി ചെയ്യുന്നത്. മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാം.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം മുഴുവൻ ആളുകളെയും കൃഷിയിലേക്ക് ഇറക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്.
മുക്കം നഗരസഭയിലെ മുത്താലത്തുള്ള പോളിഹൗസിലും പറമ്പിലുമായാണ് കൃഷി. കൃഷിഭവന് കീഴിലുള്ള കാർഷിക കർമ്മസേനയുടെയും കതിർ കർഷകർ കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് കൃഷിക്ക് തുടക്കമായത്.
ഇവിടെ കുറച്ച് കാലമായിട്ട് കൃഷിയില്ലാത്തൊരു പുതിയൊരു സ്ഥലം കണ്ടെത്തി. ഇവിടെ ഒരു പോളി ഹൗസ് ഉണ്ടായിരുന്നു, നേരത്തെ സ്ഥാപിച്ചതാണ്. അതിനകത്ത് ചെട്ടിപ്പൂവും അതുപോലെ തന്നെ പച്ചമുളക്, പയറ് തുടങ്ങിയ പച്ചക്കറികളും കൃഷി ചെയ്യുകയും പുറത്ത് അതുപോലെ തന്നെ പച്ചക്കറികൾ കൃഷി ചെയ്യുകയും ഇത് ഓണക്കാലത്തേക്ക് വിളവെടുത്ത് നല്ലൊരു പദ്ധതിയായിട്ട് കൊണ്ടുവരാനാണ്. ഇത് കണ്ട് അതുപോലെ മറ്റുള്ള കർഷകർക്കൊക്കെ ഇതൊരു പ്രചോദനമാവട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
കൃഷിയുടെ ഉദ്ഘാടനം മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു നിർവഹിച്ചു. Vice chairperson advocate Chandini, ward കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News eighteen Mukkam.
ഇടവേള.
കണ്ണൂർ ഒടുവള്ളിത്തട്ട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ പ്രദർശന നഗരിയിലെത്തിയ പാകിസ്ഥാനി ആടുകൾ കൗതുക കാഴ്ചയായി. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രദർശന നഗരിയിലാണ് രാജസ്ഥാൻ ബോർഡർ വഴി എത്തിച്ച ആടുകൾ ശ്രദ്ധേയമായത്.
പാകിസ്ഥാനി ആടുകൾ അഥവാ മാർവാനി ആടുകൾ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ല. വലുപ്പത്തിലും തൂക്കത്തിലും ഏറെ മുന്നിൽ നിൽക്കുന്ന ആടുകളെ മാംസത്തിനും പാലിനുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇവയുടെ രോമത്തിനും മാർക്കറ്റിൽ നല്ല വില ലഭിക്കുന്നുണ്ട്. ചപ്പാരപ്പടവ് സ്വദേശിയായ ഉനൈസാണ് തന്റെ ആട് ഫാമിലേക്ക് രാജസ്ഥാൻ വഴി ആടുകളെ എത്തിച്ചത്.
മലബാറിൽ വെച്ച് തുടങ്ങിയതാണ്. അതിനെ മലബാറിൽ വെച്ച് തുടങ്ങിയിട്ട് അതിനെ പഠിച്ചതിന് ശേഷം പിന്നെ ഇതിനെടുത്തത്. അതിനെ ഡയറക്റ്റ് എടുത്തുകൂടാ, ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് പ്രശ്നം വരുന്നുണ്ട്. രാജസ്ഥാനിൽ ഇവിടെ ആയിട്ടുള്ളത് ഇവിടെ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് അതിൻ്റെ കാരണത്താൽ പിന്നെ കുറച്ചൊന്ന് പഠനം നടത്തിയതിന് ശേഷം പിന്നെ ഇതിനെ കൊണ്ടുവന്നിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു ഒരു ആറ് ഏഴ് വർഷത്തോളമായി ഇപ്പം എൻ്റെ അടുത്ത്.
തീരെ ചെറിയ കുട്ടികളെയാണ് കൊണ്ടുവന്നതെങ്കിലും ഇന്നവയ്ക്ക് മൂന്ന് വയസ്സുണ്ട്. ഏതാണ്ട് ഒരു കിൻഡൽ വരെ ഇവയ്ക്ക് തൂക്കം ലഭിക്കാറുണ്ടെന്ന് ഉനൈസ് പറയുന്നു. വില അല്പം കൂടുതലാണെങ്കിലും വരുമാനത്തിൽ ഏറെ മുന്നിൽ തന്നെയാണ് ഈ ആടുകൾ. കാർഷിക മേഖലയിലെ വിലത്തകർച്ച കാരണം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് ഈ ആട് വളർത്തൽ ഏറെ ലാഭകരമായി കൊണ്ടുപോകാനും സാധിക്കും. സാധാരണ ആടുകൾ കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെയാണ് ഇവയ്ക്കും കൊടുക്കുന്നത്. ഒരു കൗതുകത്തിന് കൊണ്ടുവന്നതാണെങ്കിലും ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റാനാണ് ഉനൈസിന്റെ ഇപ്പോഴത്തെ തീരുമാനം. പാകിസ്ഥാനി ആടുകളെ ആദ്യമായി കാണാനായതിന്റെ സന്തോഷത്തോടെയാണ് പ്രദർശനത്തിനെത്തിയവർ മടങ്ങിയത്. News eighteen Alakode.
Humanoid റോബോട്ടായ സോഫിയ കേരളത്തിലെത്തി. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക് ഫെസ്റ്റായ ദൃഷ്ടിയിലാണ് സോഫിയയെ പ്രദർശിപ്പിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു ദക്ഷിണേന്ത്യൻ ക്യാമ്പസിൽ സോഫിയ എത്തുന്നത്.
ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഹാൻസൺ റോബോട്ടിക്സ് എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത സോഫിയ എന്ന മനുഷ്യ റോബോട്ട് വാർത്തകളിൽ ഇടം പിടിച്ചത് ഒരു രാജ്യത്തിന്റെ പൗരത്വം ലഭിക്കുന്ന ആദ്യ റോബോട്ട് എന്ന നിലയിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് സോഫിയയ്ക്ക് സൗദി അറേബ്യൻ പൗരത്വം ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഹ്യൂമനോയിഡ് റോബോട്ടായ ഇതിന് മാനുഷിക മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും ആളുകളുമായി ആശയവിനിമയം നടത്തുന്നതിനും മികച്ച കഴിവുണ്ട്. വികസിത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഈ റോബോട്ട് നിയന്ത്രിക്കുന്നത്. സി ടി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കും സോഫിയ റോബോട്ട് മറുപടി നൽകി. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ സോഫിയയെ ടെക്ഫെസ്റ്റിന്റെ ഭാഗമാക്കാൻ സാധിച്ചത് അഭിമാനകരമായ നേട്ടമാണെന്ന് സംഘാടകർ പറഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ടെക് ഫെസ്റ്റിന്റെ ഭാഗമായി വ്യത്യസ്തമായ നിരവധി പരിപാടികളാണ് കോളേജിൽ സംഘടിപ്പിക്കുന്നത്. News eighteen Sreekaryam.
Pattambi Karakkad railway സ്റ്റേഷനിൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കോവിഡ് കാലത്തിന് മുമ്പ് നിർത്തിയിരുന്ന ട്രെയിനുകൾ വീണ്ടും സർവീസ് ആരംഭിച്ചെങ്കിലും കാരക്കാട് റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചില്ല. കാരക്കാട് റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി.
കാരക്കാട് റെയിൽവേ സ്റ്റേഷനിലൂടെ നിരവധി ട്രെയിനുകൾ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഒരെണ്ണത്തിനും ഇവിടെ സ്റ്റോപ്പില്ല. കോവിഡ് കാലത്തിന് മുമ്പ് ഏഴ് പാസഞ്ചറുകൾക്ക് സ്റ്റോപ്പുണ്ടായിരുന്നു. പിന്നീട് പാസഞ്ചറുകൾ എക്സ്പ്രസായി ഓടിക്കാൻ തുടങ്ങിയപ്പോഴും കാരക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചില്ല. പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു ട്രെയിൻ സർവീസ്. കഴിഞ്ഞ വർഷം ഷൊർണൂർ കണ്ണൂർ മെമു തുടങ്ങിയപ്പോൾ ചെറിയ സ്റ്റേഷനുകളിൽ പോലും സ്റ്റോപ്പ് അനുവദിച്ചപ്പോൾ കാരക്കാടിനെ അവഗണിച്ചു. മെയ് മാസം മുതൽ കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസിന് പകരം മെമു ആക്കിയപ്പോഴും മാറ്റമുണ്ടായില്ല. ട്രെയിനുകൾക്ക് കാരക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തി.
ഇപ്പോൾ നമ്മുടെ ഈ ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ഇപ്പോൾ നമുക്കിവിടെ സ്റ്റോപ്പില്ലാതായി. അതേപോലെ തന്നെ കോയമ്പത്തൂർ മംഗലാപുരം വണ്ടിക്ക് ഇവിടെ ഇപ്പോൾ സ്റ്റോപ്പില്ലാതായിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ണൂർ കോയമ്പത്തൂർ റൂട്ടിലുള്ള പാസഞ്ചറും ഇല്ലാതായി ഇറക്കുകയാണ്. ഈ മൂന്ന് വണ്ടികളും കൂടിയിട്ട് നമുക്ക് ആറ് പ്രാവശ്യം നമുക്കിവിടെ സ്റ്റോപ്പ് കിട്ടും. ആ മൂന്ന് വണ്ടി ഇല്ല. ഇപ്പോൾ പാസഞ്ചർ എക്സ്പ്രസ് എന്ന് പേരെഴുതിയിട്ട് പാസഞ്ചർ പോലെ നിർത്തി നിർത്തിയിട്ടാണ് ഇപ്പോൾ പോകുന്ന വണ്ടികൾ പോകുന്നത്. യാത്രാ സൗകര്യം ഇപ്പോൾ ഈ ആധുനിക കാലത്ത് മനുഷ്യന് അത്യാവശ്യമാണ്. പക്ഷേ കോവിഡ് കഴിഞ്ഞപ്പോൾ കാരക്കാട് സ്റ്റേഷനെ മറന്ന മാതിരിയാണ് കാണുന്നത്.
നിലവിൽ കാരക്കാട് പ്രദേശത്തുള്ളവർ പത്ത് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് പട്ടാമ്പിയിലോ ഷൊർണൂരോ എത്തിവേണം ട്രെയിനിൽ യാത്ര ചെയ്യാൻ. പ്ലാറ്റ്ഫോമും ട്രാക്കുകളും നടപ്പാലവുമുള്ള കാരക്കാട് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മെമുവിന് സ്റ്റോപ്പ് അനുവദിച്ചാൽ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ സമയനഷ്ടമുണ്ടാകൂ. തിരൂർ, കോഴിക്കോട് ഭാഗത്തേക്കും ഷൊർണൂർ ഭാഗത്തേക്കും പോകുന്ന ചെറുകിട കച്ചവടക്കാർക്കും ജോലിക്കാർക്കും വിദ്യാർത്ഥികൾക്കും ട്രെയിൻ സർവീസ് വലിയൊരാശ്വാസമാകും. News eighteen Pattambi.
ആക്രി വ്യാപാരത്തിന്റെ മറവിൽ ഇടുക്കിയിൽ മോഷണം പതിവാകുന്നതായി പരാതി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉപയോഗ യോഗ്യമായ വസ്തുക്കൾ മോഷ്ടിച്ച് കടത്തുന്നതായാണ് ആരോപണം.
ഹൈറേഞ്ചിലെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ച് ആക്രി വ്യാപാരത്തിന്റെ മറവിൽ ഉടമസ്ഥർ അറിയാതെ ഉപയോഗയോഗ്യമായ വസ്തുക്കൾ അപഹരിക്കുന്നതായാണ് പരാതി. പ്രധാനമായും ടൗണുകൾ കേന്ദ്രീകരിച്ചാണ് മോഷണം. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള സംഘമാണ് ആക്രി ശേഖരണത്തിനായി എത്തുന്നത്. സ്ഥാപനങ്ങൾക്ക് സമീപം സൂക്ഷിക്കുന്ന ഇരുമ്പ്, അലൂമിനിയം വസ്തുക്കൾ മുൻകൂട്ടി കണ്ടുവച്ച ശേഷം പുലർച്ചെ സ്ഥാപനം തുറക്കുന്നതിന് മുൻപ് തന്നെ ഇവ മോഷ്ടിക്കും. കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം കിഴക്കേ കവലയിലെ വ്യാപാര സ്ഥാപനത്തിന്റെ നവീകരണത്തിനായി വാങ്ങിവച്ചിരുന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. അൻപതിനായിരത്തോളം രൂപ വില വരുന്ന വസ്തുക്കളാണ് നഷ്ടമായത്. സ്ഥാപന ഉടമയുടെ പരാതിയെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആക്രി ശേഖരിക്കുന്നവരിൽ ഇവ കണ്ടെത്തി. എന്നാൽ ഉപയോഗിക്കാനാകാത്ത വിധം അലൂമിനിയം ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ്. മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ഉപയോഗയോഗ്യമായ സാധനങ്ങൾ നഷ്ടപ്പെടുന്നതായും പരാതിയുണ്ട്. News eighteen Nedumkandam.
നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.